الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وابتغوا إليه الوسيلة وجاهدوا وجاهدوا في سبيله لعلكم تفلحون. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പരിപൂർണമായി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതം എല്ലാ അർത്ഥത്തിലും വിജയത്തിലെത്തണമെന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹം. അള്ളാഹു നമുക്കെല്ലാം ഇഹപര വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മനുഷ്യൻ നേടുന്ന ശരിയായ വിജയം എന്ന് പറയുന്നത് പ്രധാനമായും അവൻ്റെ പരലോക വിജയമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ പരലോക വിജയവും ഇഹലോക ജീവിതത്തിലെ വിജയവും ശരിയായ രൂപത്തിൽ സാധ്യമാകാനുള്ള ധാരാളം പാഠങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽ വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിജയം സാധ്യമാകാനുള്ള വളരെ സുപ്രധാനമായ ഒരു കാര്യം നമ്മെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൻ്റെ അഞ്ചാം അധ്യായം സൂറത്തുൽ മാഇദയുടെ മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ നമുക്കത് കാണാനാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നമ്മെ ഓർമ്മപ്പെടുത്തിയത്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വബ്തഗൂ ഇലൈഹിൽ വസീല വജാഹിദൂ ഫീ സബീലിഹി ലഅല്ലകും തുഫ്ലിഹൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, ഇത്തഖുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. വബ്തഗൂ ഇലൈഹിൽ വസീല, അവനിലേക്കുള്ള സമീപന മാർഗം നിങ്ങൾ തേടുകയും ചെയ്യുക. വജാഹിദൂ ഫീ സബീലി, അവന്റെ മാർഗത്തിൽ നിങ്ങൾ ധർമ്മ സമരം നിർവഹിക്കുകയും ചെയ്യുക. ലഅല്ലക്കും തുഫ്ലിഹൂൻ, തീർച്ചയായും നിങ്ങൾക്ക് വിജയം നേടാനായേക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്താൻ. അപ്പൊ അള്ളാഹു അവിടെ സുബ്ഹാനഹു റബ്ബ് സുബ്ഹാനഹു വ തആല മൂന്ന് കാര്യമാണ് നമ്മെ പഠിപ്പിച്ചത്. ഒന്ന് പറഞ്ഞത് സൂക്ഷ്മതയുള്ള തഖ്വയുള്ള ജീവിതം നിങ്ങൾക്കുണ്ടാകണം. ആ ആയത്തിൽ മൂന്നാമത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നിർവഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും വേണം. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് വബ്തഗൂ ഇലൈഹിൽ വസീല, ആ റബ്ബിലേക്കുള്ള സാമീപ്യ മാർഗം, സമീപന മാർഗം നിങ്ങൾ തേടുകയും ചെയ്യണം എന്നാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിലെ ഈ വചനത്തെ മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ ഇമാം ഖതാദ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഒരു കാര്യം ഇതിന്റെ വിശദീകരണത്തിൽ കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് വബ്തഗൂ ഇലൈഹിൽ വസീല, നിങ്ങൾ അള്ളാഹുവിലേക്കുള്ള സമീപന മാർഗം തേടുക, വസീല തേടുക എന്ന് പറഞ്ഞാൽ ഐ തഖറബു ഇലൈഹി ബിത്വഅതിഹി വൽ അമലി ബിമാ യുർദി, റബ്ബിലേക്ക് അടുക്കാൻ കഴിയുന്ന, റബ്ബിന്റെ തൃപ്തി ലഭിക്കുന്ന, അവനോട് അനുസരണം കാണിക്കുന്ന കാര്യങ്ങൾ നിർവഹിക്കുക എന്നതാണ്. പടച്ച റബ്ബിനെ അനുസരിച്ചുകൊണ്ട് അവന്റെ തൃപ്തി നേടിക്കൊണ്ട് അവനിലേക്ക് നിങ്ങൾ അടുപ്പം നേടുക എന്നതാണ്. സൽപ്രവർത്തനങ്ങളിലൂടെ, പടച്ച റബ്ബിന് ഇഷ്ടമുള്ള കർമ്മങ്ങളിലൂടെ നിങ്ങൾ റബ്ബിലേക്കുള്ള സാമീപ്യം തേടുക എന്നതാണ് വസീല തേടുക എന്നതിൻ്റെ വിശദീകരണമായി തഫ്സീറിൽ പറഞ്ഞ ഒരു കാര്യം. എന്നിട്ട് അദ്ദേഹം തുടർന്ന് പറയുന്നുണ്ട്, സൂറത്തുൽ ഇസ്രായിൽ സമാനമായ ആയത്ത് വന്നത് ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം പറയാണ്, വഹാദല്ലദീ ഖാലഹു ഹൗലാഇൽ അഇമ്മ ലാ ഖിലാഫ ബൈനൽ മുഫസ്സിരീന ഫീ. മുഴുവൻ ഇമാമിങ്ങളും പഠിപ്പിച്ചത് ഈ ആശയമാണ്. ഈ ആയത്തിന് വിശദീകരണം കൊടുത്ത മുഫസ്സിറുകളിൽ ഒരാൾക്ക് പോലും ഇതല്ലാത്ത ഒരു അഭിപ്രായം കാണാൻ സാധിക്കുകയില്ല എന്നതുകൂടി ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് സഹോദരങ്ങളെ, നന്മകൾ ചെയ്ത് പരമാവധി റബ്ബിന് ഇഷ്ടമുള്ള കർമ്മങ്ങളിൽ വ്യാപൃതരായി റബ്ബിലേക്ക് വസീല തേടുക, സാമീപ്യം തേടുക എന്നത് പടച്ച റബ്ബ് നമ്മുടെ ജീവിത വിജയം നേടാൻ വേണ്ടി നമ്മെ പഠിപ്പിച്ച സുപ്രധാനമായ ഒരു കാര്യമാണ്. ഈ വസീല തേടുക എന്നതിനെയാണ് പൊതുവെ നമ്മൾ തവസ്സുൽ എന്ന് പറയാറുള്ളത്. islam സുന്നത്തായി നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു കാര്യം കൂടിയാണ് തവസ്സുൽ, വസീല തേടുക റബ്ബിലേക്ക് എന്നത്. islam ഇൽ നമുക്ക് അനുവദിക്കപ്പെട്ട ചില തവസ്സുലിന്റെ രൂപങ്ങൾ വിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമുക്ക് പഠിപ്പിച്ചത് എന്നത് കാണാനാകും. അതിലൊന്ന്, എങ്ങനെ പടച്ചവനിലേക്ക് തവസ്സുലാക്കുക. അതിലൊരു രൂപം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ പഠിപ്പിച്ചത് അള്ളാഹുവിന്റെ നാമങ്ങളെ മുൻനിർത്തി തേടുക എന്നതാണ്. വിശുദ്ധ ഖുർആന്റെ ഏഴാം അധ്യായം സൂറത്തുൽ അഅറാഫിന്റെ നൂറ്റി എൺപതാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്നാ ഫദ്ഉഹു ബിഹാ. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്നാ, അള്ളാഹുവിനാണ് അത്യുത്തമമായ നാമങ്ങളുള്ളത്. ഫദ്ഉഹു ബിഹാ, ആ നാമം കൊണ്ട് നിങ്ങൾ അവനെ വിളിക്കുക, അവനോട് തേടുക. അപ്പൊ അള്ളാഹുവിന്റെ നാമങ്ങളെ മുൻനിർത്തി റബ്ബിനോട് തേടണം എന്നതാണ് ഒരു രൂപം islam തവസ്സുലിൻ്റെത് പഠിപ്പിച്ചത്. നമ്മളൊക്കെ അള്ളാഹുവോട് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾ എപ്പോഴും ഒരേ രൂപത്തിലാണ്. അള്ളാഹുവേ, പടച്ചവനെ എന്നൊക്കെ വിളിച്ച് നമ്മൾ തേടും. അള്ളാഹുവിൻ്റെ നാമങ്ങൾ വെച്ചപ്പോ ഗഫൂറായ റബ്ബേ, എൻ്റെ എല്ലാ പാപങ്ങളും നീ എനിക്ക് പൊറുത്തു തരണേ, റാസിഖായ റസാഖായ റബ്ബേ, എനിക്ക് നീ ഉപജീവനം തരണേ എന്ന രൂപത്തിൽ നമ്മുടെ പ്രാർത്ഥനകളെ ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കണം. നോക്കൂ, നിങ്ങൾ രോഗിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബഅസ് വശ്ഫി അൻത ഷാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമ. ജനങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീക്കിക്കൊടുക്കുന്ന റബ്ബേ, നീ ഈ രോഗത്തിന് ശമനം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ അല്ലാഹുമ്മ ഷ്ഫി എന്ന് പറഞ്ഞ അൻത ഷാഫി, പടച്ചവനെ നീ എല്ലാ രോഗങ്ങൾക്കും ശമനം കൊടുക്കുന്ന റബ്ബാണ്, ഷാഫിയായ റബ്ബേ നീ ഈ രോഗത്തിന് ശിഫ കൊടുക്കണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ നാമങ്ങളെ മുൻനിർത്തി പ്രാർത്ഥിക്കുന്ന ഒരു രീതി അത് പുണ്യകരമാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ അങ്ങനെ ഒരു രീതി സ്വീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് സഹോദരങ്ങളെ നമ്മൾ പരിശോധിക്കണം. രണ്ടാമത്തൊന്ന്, നമ്മൾ ചെയ്ത നന്മകളെ മുൻനിർത്തി പ്രാർത്ഥിക്കുക. പടച്ചവനെ എൻ്റെ കാര്യം ശരിയായാ ഞാൻ നന്മ ചെയ്യാ എന്നല്ല, നന്മകളെ മുൻനിർത്തി നമുക്ക് പ്രാർത്ഥിക്കാനാവണം. ഗുഹയിലകപ്പെട്ട മൂന്നാളുകളുടെ സംഭവം എത്രയോ ആവർത്തി നമ്മളെല്ലാവരും ചരിത്രം കേട്ടതാണ്. മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുത്ത നന്മ ഒരാളെടുത്ത് പ്രാർത്ഥിച്ചു. ജീവിതത്തിൽ അതിസൂക്ഷ്മമായി റബ്ബിനെ ഭയപ്പെട്ട ഒരു തിന്മക്ക് അവസരം കിട്ടിയപ്പോ അള്ളാഹുവിനെ ഓർത്ത ആ തിന്മയിൽ നിന്ന് പിന്മാറിയത് ഒരാളെടുത്തു പ്രാർത്ഥിച്ചു. തന്റെ ജോലിക്കാരന് നൽകിയ ചെയ്തു കൊടുത്തൊരു നന്മയ ഒരു സേവനത്തെ എടുത്തു പറഞ്ഞുകൊണ്ടൊരാൾ പ്രാർത്ഥിച്ച് അവരുടെ പ്രതിസന്ധികളിൽ റബ്ബിനോട് രക്ഷ തേടിയപ്പോ ആ ഗുഹാമുഖത്തടഞ്ഞു നിന്ന പാറക്കല്ലിനെ ആ പ്രാർത്ഥനയെ തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുത്തത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ നന്മകൾ ചെയ്തു വെച്ച നന്മകളെ എടുത്തു പ്രാർത്ഥിക്കുക. പക്ഷെ സഹോദരങ്ങളെ, ചെയ്തു വെച്ച നന്മകളെ എടുത്തു പ്രാർത്ഥിക്കണമെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്ന രൂപത്തിൽ നന്മകളെ ശേഖരിച്ചു വെക്കാൻ കൂടി നമുക്ക് സാധിക്കണം. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ്. നോക്കൂ നിങ്ങൾ, യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി നേരിട്ടു. അദ്ദേഹത്തിന് മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെടേണ്ടി വന്നു. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി അദ്ദേഹം പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുകയും ചെയ്തു. ആ രക്ഷപ്പെടുത്തിയതിന് പറയുന്നിടത്ത് സൂറത്തു സ്വാഫാത്തിൽ അള്ളാഹു പറയാണ്, ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ.
ലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ. ആ ഒരു പ്രതിസന്ധി അദ്ദേഹത്തിന് വരുന്നതിന്റെ മുൻപ് അദ്ദേഹം തസ്ബീഹ് ചെയ്യുന്ന ആളുകളിൽ ഇല്ലായിരുന്നെങ്കിൽ ജനങ്ങൾ ഉയർത്തെഴുന്നേൽക്കപ്പെടുന്ന ഖിയാമത്ത് നാൾ വരെ അദ്ദേഹത്തിന് ആ മത്സ്യത്തിന്റെ വയറ്റിൽ കിടക്കേണ്ടി വരുമായിരുന്നു. എന്തുകൊണ്ടാണ് രക്ഷപ്പെടുത്തിയത്? ആ അപകടം വരുന്നതിന് മുമ്പ് തന്നെ തസ്ബീഹൊക്കെ നടത്തുന്ന നന്മ ചെയ്യുന്ന ആളുകളിൽ അദ്ദേഹം ഉണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ട് നന്മകൾ ചെയ്തു വെക്കാനും ആ നന്മകളെ എടുത്ത് റബ്ബിനോട് പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കണം. മൂന്നാമത്തെ കാര്യം, തവസ്സുലിന്റെ അനുവദിക്കപ്പെട്ട മറ്റൊരു രൂപമാണ് നല്ല മനുഷ്യരോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അപസ്മാര രോഗം കൊണ്ട് പ്രയാസപ്പെട്ട ഒരു സഹോദരി, ഒരു സ്വഹാബ വനിത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് നബിയെ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞതും അതിനെ തുടർന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ സ്വഹാബ വനിതയും തമ്മിലുണ്ടായ സംസാരങ്ങളുമൊക്കെ നമ്മൾ കേട്ടതാണ്. ഈ രോഗം നിങ്ങളിൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അത് നിങ്ങൾക്ക് പരലോകത്ത് സ്വർഗം കിട്ടാൻ കാരണമാകും എന്ന റസൂലെ, അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണ്ട, രോഗം മാറണ്ട. പക്ഷെ ഞാൻ മറിഞ്ഞു വീഴുമ്പോൾ എൻ്റെ വസ്ത്രം നീങ്ങിപ്പോകുന്നു, അത് മാറാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം പടച്ചവനോട്. അതുപോലെ തന്നെ മഴയില്ലാതെ വരൾച്ച കൊണ്ട് പ്രയാസപ്പെടുകയും കൃഷികൾ ഉണങ്ങിപ്പോവുകയും കന്നുകാലികൾ ചത്തൊടുങ്ങുകയും ചെയ്ത സാഹചര്യത്തിൽ മഴ കിട്ടാനും പിന്നീട് ആ മഴ അധികമായി വെള്ളപ്പൊക്കമടക്കമുള്ള പ്രയാസങ്ങൾ ഉണ്ടായപ്പോ ആ മഴയുടെ പ്രതിസന്ധി ഇല്ലാതെയാകാനും ചില ആളുകൾ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന്, റസൂലെ, നിങ്ങൾ ഈ പ്രതിസന്ധി ഒന്ന് മാറിക്കിട്ടാൻ പ്രാർത്ഥിക്കണേ എന്ന് അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹത്തോട് സംസാരിച്ചത് നമുക്ക് കാണാനാകും. മാത്രമല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഇതുപോലെ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് നിങ്ങൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞത് നമുക്ക് കാണാനാകും. അതിനെക്കുറിച്ച് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അല്ലാഹുമ്മ ഇന്നാ കുന്നാ നതവസ്സലു ഇലൈക ബിനബിയിനാ ഫതസ്ഖീനാ വ ഇന്നാ നതവസ്സലു ഇലൈക ബിഅമ്മി നബിയിനാ ഫസ്ഖിനാ. റസൂൽ ജീവിച്ച കാലത്ത് ആ റസൂലിനോട് പറഞ്ഞ് അള്ളാഹുവിന്റെ മഴ ലഭിക്കാൻ പടച്ചവനെ നിന്നോട് ഞങ്ങൾ തേടിയിരുന്നു, റസൂലിനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു, ഞങ്ങൾക്ക് അങ്ങനെ നീ മഴ നൽകുകയും ചെയ്തിട്ടുണ്ട് റബ്ബേ, ഇപ്പോഴിതാ പ്രവാചകന്റെ പിതൃവ്യന് ഞങ്ങളോട് പ്രാർത്ഥിക്കാൻ ഞങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞ് നല്ല മനുഷ്യരെ കൊണ്ട് പ്രാർത്ഥിക്കാൻ പറയുക എന്നത് തവസ്സുലിൻ്റെ ഒരു രൂപമാണ്. അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പ്രാർത്ഥിക്കൊന്നും ചെയ്യാതെ പ്രത്യേക ദിവസവും സമയമൊക്കെ നിശ്ചയിച്ച ആളുകളെ കൂലിക്കൊണ്ടുവന്ന് ഒരു ദുആ മജ്ലിസ് നടത്തി, ഒരു പ്രാർത്ഥനാ സദസ്സ് നടത്തി, അതിന് വരുന്ന ഉസ്താദന്മാർക്ക് കൈമടക്ക് കൊടുത്ത് പ്രാർത്ഥിക്കുന്ന രീതിയല്ല. നല്ല ആളുകളോട് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുന്ന രീതി. ഈ കാര്യങ്ങൾ അനുവദിക്കപ്പെട്ട തവസ്സുലാണ്.
ഇത് നമ്മളിൽ ഉണ്ടാകണം. ആ നിലക്ക് നിങ്ങൾ റബ്ബിലേക്ക് അടുക്കണം. അതോടൊപ്പം നന്മകൾ, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയത്. ഏതു കാര്യത്തെയും തെറ്റിദ്ധരിപ്പിക്കുക എന്ന രൂപത്തിൽ തന്നെ ഏറെ തെറ്റിദ്ധാരണകൾക്ക് വിധേയമായൊരു വാക്കുകൂടിയാണ് തവസ്സുല്. ഇന്ന് സമൂഹം കാണിക്കുന്ന തവസ്സുൽ എന്താ? മറ്റുള്ളവരുടെ ഹക്ക് കൊണ്ട്, ജാഹ് കൊണ്ട്, ബറക്കത്ത് കൊണ്ട് പടച്ചോനെ നീ ഞങ്ങളെ സഹായിക്കണേ എന്ന്. നമുക്കറിയാലോ, പലപ്പോഴും മൊഹിയുദ്ദീൻ ശൈഖിനെ പോലെയുള്ള ആളുകളെ, ബദരീങ്ങളെയൊക്കെ മുൻനിർത്തി ആളുകൾ പ്രാർത്ഥിക്കുന്നു. ദണ്ണം ബബാസൂരിയും മറ്റുള്ള ദീനമടങ്ങലും ബദരീങ്ങളുടെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന എന്ന് പറഞ്ഞ് ഇടതേടുന്ന രീതി. ഇടയാളന്മാരെന്നത് ഏറെ ചർച്ചയാകുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ രൂപത്തിൽ ഒരു ഇടയാളനെ വെച്ചുള്ള ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് പടച്ചോനെ നീ ഞങ്ങൾക്ക് ശിഫയാക്കി തരണേ, റസൂലിന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട്, മൊഹിയുദ്ദീൻ ശൈഖിന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് എൻ്റെ പ്രയാസം നീ നീക്കിത്തരണേ എന്ന ഒരു തവസ്സുലിന്റെ രീതി islam പഠിപ്പിച്ചിട്ടില്ലാത്ത, ഇസ്ലാമിലേക്ക് കടത്തിക്കൊണ്ടുവന്ന പുത്തനാചാരമാണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. സഹോദരങ്ങൾ, അങ്ങനെ ഒരാളുടെ ഹക്ക് കൊണ്ട്, ജാഹ് കൊണ്ട്, ബറക്കത്ത് കൊണ്ട്, ഒരാളിലുള്ള നന്മ കൊണ്ട് മറ്റൊരാൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. കഴിയുകയാണെങ്കിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം രക്ഷപ്പെ അദ്ദേഹത്തിന്റെ പിതാവ് രക്ഷപ്പെടേണ്ടിയിരുന്നു. ഇബ്രാഹിം നബിയുടെ നന്മ കൊണ്ട് അദ്ദേഹത്തിന്റെ പിതാവിന് രക്ഷയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മകളോട് പറഞ്ഞില്ലേ, മോളെ ഫാത്തിമ, നിന്നെ നീ തന്നെ കാത്തോളണം പരലോകത്ത്, ഉപ്പാക്കൊന്നും ചെയ്തു തരാൻ കഴിയൂല. റസൂലിന്റെ നന്മ കൊണ്ട് മറ്റൊരാൾ റസൂലിനെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നെങ്കിൽ ജീവിതത്തിൽ താൻ ഏറെ സ്നേഹിച്ച അബൂ ത്വാലിബിന് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരലോകത്ത് സംസാരിക്കുമായിരുന്നു. അതുകൊണ്ട് മറ്റുള്ളവരുടെ ഹക്ക് കൊണ്ട്, ജാഹ് കൊണ്ട്, ബറക്കത്ത് കൊണ്ട് എൻ്റെ ഇന്ന കാര്യം ശരിയാക്കി തരണേ, എൻ്റെ രോഗം മാറ്റണേ, എൻ്റെ കടം വീട്ടണേ എന്ന ആ നിലക്കുള്ള ഇടയാളന്മാരെ വെച്ച് അവരൊക്കെ റബ്ബിലേക്ക് നമ്മളെ അടുപ്പിക്കുമെന്ന ചിന്ത ചിന്തയോടുകൂടിയുള്ള ഈ രീതി islam പഠിപ്പിച്ചതല്ല, അത് ഇസ്ലാമിന് അറിയുന്ന തവസ്സുലുമല്ല. എന്നാൽ വബ്തഗൂ ഇലൈഹിൽ വസീല, നിങ്ങൾ റബ്ബിലേക്ക് വസീല തേടുക എന്നത് നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള അനുവദിക്കപ്പെട്ട സുന്നത്തായ തവസ്സുലിന്റെ രീതികൾ നമ്മളിൽ ഉണ്ടാകണം. ബിദ്അത്തായ രീതികളിൽ നിന്ന് വിട്ടുനിൽക്കണം. അതോടൊപ്പം സർവോപരി നന്മകളിൽ സജീവമാകാൻ, പരമാവധി നന്മകൾ ചെയ്യാൻ, തിന്മകളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനുള്ള പരിശ്രമം കൂടി ഉണ്ടാകണം. ആ നിലക്ക് റബ്ബിലെ റബ്ബിലേക്ക് വസീല തേടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മളുണ്ടോ? നമുക്ക് വിജയിക്കാനാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം, പത്രമാധ്യമങ്ങൾ, സാമൂഹിക മാധ്യമങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ ഒരാഴ്ചയിലധികമായി വാർത്തയിൽ സജീവമായി നിലനിൽക്കുന്നത് മണ്ണിനടിയിൽപ്പെട്ട നമ്മുടെ ഒരു സഹോദരനെക്കുറിച്ചുള്ള വർത്തമാനങ്ങളാണ്. അള്ളാഹു വേഗത്തിലുള്ള മോചനം അദ്ദേഹത്തിന് നൽകുകയും കുടുംബത്തിന് ആശ്വാസവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറുഭാഗത്ത് വീണ്ടും ചില രോഗഭീതികൾ നമ്മളെ പിടിപെടുന്ന വാർത്തകൾ അതും നമ്മൾ കേൾക്കുകയുണ്ടായി. അള്ളാഹു അത്തരം പ്രയാസങ്ങളിൽ നിന്ന് നമുക്കെല്ലാം കാവലു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ രോഗബാധിതനായ ഒരു ചെറിയ കുട്ടി നമ്മളിൽക്കിടയിൽ നിന്ന് വിട പറഞ്ഞു പോവുകയുണ്ടായി. അള്ളാഹു ആ കുട്ടിയുടെ മരണാനന്തര ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. ഇവിടെയൊക്കെ നമ്മൾ ആവർത്തിച്ചു പഠിക്കേണ്ട ഒരു കാര്യം മുമ്പ് ഖുതുബയിലൊക്കെ സൂചിപ്പിച്ചതാണ്, കഴിഞ്ഞ ആഴ്ചയിലുമൊക്കെ, നമ്മൾ ശരിക്ക് നിസ്സഹായരാണ്. എന്തെല്ലാം ടെക്നോളജികൾ നമ്മളുടെ അടുത്തുണ്ട് എന്ന് പറഞ്ഞാലും, എന്തെല്ലാം കണ്ടെത്തലുകൾ നമുക്ക് സാധ്യമാണ് എന്ന് പറഞ്ഞാലും, കിലോമീറ്ററുകൾക്കകലെ ആകാശത്തിൻ്റെ രഹസ്യങ്ങൾ അന്വേഷിക്കാൻ നമുക്കാകുമെന്ന് വീമ്പ് പറയുന്ന മനുഷ്യന് ഏതാനും അടികൾ താഴ്ചയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ഒന്നിനും കഴിയാത്ത നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്നത് നമ്മൾ കാണുകയാണ്. സഹോദരങ്ങളെ, രണ്ടു കാര്യം. ഒന്ന്, റബ്ബിൽ മാത്രമാണ് നമുക്ക് പ്രതീക്ഷ. ആ അള്ളാഹുവിൽ തവക്കുലാക്കുക, അവനിലേക്ക് കൈനീട്ടുക, അവനോടുള്ള ബന്ധം നിലനിർത്തുക, പ്രാർത്ഥിക്കുക, നന്മകൾ വർദ്ധിപ്പിക്കുക എന്നതല്ലാതെ നമുക്ക് മറ്റൊരു മാർഗവുമില്ല. രണ്ടാമത്തത്, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്, ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് പ്രതിസന്ധികളും പരീക്ഷണങ്ങളും ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണം സമ്പൂർണ്ണ സന്തോഷത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ, സമാധാനത്തിൻ്റെ കേന്ദ്രം ദുനിയാവല്ല. പരിപൂർണ സമാധാനവും സന്തോഷവും ആശ്വാസവും പ്രതിസന്ധിയില്ലാത്ത ജീവിതവും സാധ്യമാകുന്നത് സ്വർഗത്തിൽ മാത്രമാണ്. അതുകൊണ്ട് ഇതെല്ലാം കാണുമ്പോൾ നമ്മളിൽ ഉണ്ടാകേണ്ടത് ആ സ്വർഗം ലഭിക്കാനുള്ള പരിശ്രമം നമ്മളിൽ സജീവമായി ഉണ്ടാവുക എന്നതാണ്. എല്ലാ നന്മകളും പരമാവധി ചെയ്താലും വിശ്വാസരംഗത്ത് വീഴ്ച പറ്റിയാൽ അത് നമ്മളുടെ സ്വർഗപ്രവേശനത്തെ സാരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ വിശ്വാസ കാര്യങ്ങളായി പഠിപ്പിക്കപ്പെട്ട അതിൻ്റെ റുക്നുകളാണ് ഈമാൻ കാര്യങ്ങളെന്ന് പറഞ്ഞ് നാം പഠിക്കുന്ന ആറു കാര്യങ്ങൾ. വിശ്വാസ കാര്യങ്ങൾ വിശാലമാണ്.
വിശ്വാസകാര്യങ്ങൾ എഴുപതിലധികം ശാഖകളുണ്ട് എന്നാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ദീനിൻ്റെ അടിസ്ഥാന വശങ്ങൾ പഠിച്ചു മനസ്സിലാക്കുമ്പോഴാണ് ഒരു ഭാഗത്ത് ലിബറൽ ചിന്തകളും മതനിരാസങ്ങളും ദൈവനിരാസങ്ങളുമൊക്കെ ഒരു ഭാഗത്ത് സജീവമായി നടക്കുമ്പോൾ മറുഭാഗത്ത് തൗഹീദും islam ഉം പഠിപ്പിക്കേണ്ട ആളുകൾ പച്ചയായ ശിർക്കും ബിദ്അത്തും പഠിപ്പിക്കാൻ നേതൃത്വം കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്ന് എൻ്റെ സ്വർഗപ്രവേശനത്തിൻ്റെ വഴി എന്ത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ നിലക്ക് നമ്മൾ നന്മകളിൽ സജീവമാവുകയും നമ്മളുടെ പഠനരംഗങ്ങൾ വിശാലമാക്കുകയും വിശ്വാസ മേഖലകൾ ശുദ്ധീകരിക്കുകയും ചെയ്യുക. അങ്ങനെ വിജയിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ നന്മകൾക്കും നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക, സാമ്പത്തിക, മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പലരും പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ക്യാൻസർ ബാധിതയായ ഒരു സഹോദരി നമ്മളോടൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അവരുടെ രോഗത്തിന് പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പറഞ്ഞവരും പറയാത്തവരുമായി രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ നമുക്കിടയിലുണ്ട്, വീടകങ്ങളിലുണ്ട്, ഹോസ്പിറ്റലുകളിലുണ്ട്. അള്ളാഹു എല്ലാവർക്കും പരിപൂർണ ശമനവും ആശ്വാസവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ നിലക്കുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നാം ജീവിക്കുന്ന ഈ നാടിൻ്റെ നന്മയും ഒരുമയും ഐക്യവും സമാധാനവും സന്തോഷവും എല്ലാം അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅ ദീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.